AJ NET NEWS ഇപ്പോൾ നിൽക്കുന്നത് ആറളം ഗ്രാമപഞ്ചായത്തിലെ കീഴ്പള്ളിയാണ്. കഴിഞ്ഞ ദിവസം ആറളം ഫാം 13-ാം ബ്ലോക്കിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ 2 ജീവനുകളാണ് പൊലിഞ്ഞത്. ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് ബോഡി വിട്ടുകൊടുത്തത്. ഇന്ന് ഇപ്പോൾ ഇവിടെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച UDFും BJPയും ആറളം ഗ്രാമപഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്ത് ഹർത്താൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കടകമ്പോളങ്ങൾ അടച്ചിട്ട് സ്വകാര്യ വാഹനങ്ങൾ, അത്യാവശ്യ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ഈ ഹർത്താൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ ആറളം ഫാമിൽ ഇപ്പോൾ കടുത്ത പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് ചെല്ലാം.
പിന്നെ ആനശല്യം കൊണ്ട് നമുക്ക് ഈ സ്ഥലം കിട്ടിയ അന്നും തൊട്ട് നമുക്ക് ഇവിടെ ഭയങ്കര കഷ്ടപ്പാട്. ഈ ആനനെ ചൊല്ലി പേടി, രാത്രി ഉറക്കമില്ല, പകൽ
ഇന്നലെ രാത്രി മന്ത്രി പറഞ്ഞല്ലോ ജാഗ്രത പാലിക്ക.
പണിക്ക് പോകാൻ പറ്റൂല. അങ്ങനത്തെ അവസ്ഥയെ നമുക്ക്
അതെന്തിനാ പാലിക്കണ്ടെന്ന് ആ മന്ത്രിനെ ഒന്ന് നേരിട്ട് കണ്ടാൽ മതിയായിരുന്നു. നമുക്ക് ഇതുപോലെ ഇവിടെ വന്ന് നിന്ന് തന്നാ മതിയായിരുന്നു.
ഞങ്ങൾ പറയും.
നമുക്ക് നമ്മളെ ജീവൻ വേണ്ടി കഴിഞ്ഞാൽ നമ്മൾ പറയണം. വർത്താനം പറയുന്നവർക്ക് ചിലപ്പോൾ അവരെ വേണ്ടി വരില്ലായിരിക്കും. നമുക്ക് നമ്മളെ വീട്ടുകാരും പിന്നെ നമ്മളെ വീട്ടുകാരെ നമുക്ക് സുരക്ഷിതാക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്.
ഇവിടെ പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് 13-ാം ബ്ലോക്കിലാണ്. 13-ാം ബ്ലോക്കിൽ കരിക്കൻമുക്ക് എന്നുള്ള പ്രദേശത്താണ്. ഇവിടെ ഇന്നലെ പിന്നെ വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് ഇവിടെ താമസിക്കുന്ന കശുവണ്ടി പെറുക്കാൻ വേണ്ടി പോയ വെള്ളി, ലീല എന്ന രണ്ട് ആളുകളെ കാട്ടാന അതിക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇവിടെ ഇപ്പോൾ വൻ പ്രതിഷേധം നിലനിൽക്കുകയാണ്. ഇന്നലെ തന്നെ രാത്രി ഏറെ വൈകിയാണ് ഈ ബോഡി ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി പിന്നെ അധികാരികൾക്ക് കഴിഞ്ഞത്. ഫോറസ്റ്റിൻ്റെ ആളുകൾ ആരും ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്ന്, ഇവിടുത്തെ പ്രതിഷേധക്കാർ കലക്ടറെ ആവശ്യമുണ്ട്, കലക്ടർ ഇവിടെ വരണമെന്നും മന്ത്രി തന്നെ ഇവിടെ വരണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു ഇവിടെ നടത്തിയത്. ഒടുവിൽ പിന്നെ ബോഡി ആംബുലൻസിനകത്തേക്ക് കയറ്റി വെച്ചു. പിന്നീട് ആ ആംബുലൻസ് തടയുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായി. പിന്നീട് sub collector, Thalassery sub collector സ്ഥലത്ത് വന്ന് ആളുകളോട് സംസാരിച്ചെങ്കിലും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുകയോ വണ്ടി ആംബുലൻസ് കടത്തിവിടാൻ കൂട്ടാക്കുകയോ ചെയ്തില്ല. കലക്ടറെ തന്നെ ആക്രമിക്കുന്ന, സബ് കലക്ടറെ തന്നെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ഒടുവിൽ കലക്ടർ പോലീസ് ബന്ദോബസ്തിൽ സബ് കലക്ടർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നീട് പോലീസിൻ്റെ ഒരു അനുനയ ചർച്ചയുടെ ഭാഗമായാണ് ഇവിടുത്തെ പ്രതിഷേധക്കാർ അത് പ്രതിഷേധത്തിന് അയവ് വരികയും ബോഡി രാത്രി 1 മണിയോടുകൂടി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനായി ആംബുലൻസ് കടത്തിവിടുകയും പിന്നെ കൊണ്ടുപോവുകയും ചെയ്തത്. ഇന്നും ഇവിടെ പ്രതിഷേധം ഇതാണ്. മന്ത്രി തന്നെ സ്ഥലത്ത് എത്തിയാൽ മാത്രമേ ഈ ബോഡി അടക്കം ചെയ്യുകയുള്ളൂ എന്നാണ് ഇവിടുത്തെ ആളുകൾ പിന്നെ പ്രതിഷേധക്കാർ പറയുന്നത്. ഇപ്പോൾ CPIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ RRT ഓഫീസിന് മുന്നിൽ പിന്നെ വലിയ ഒരു പ്രതിഷേധ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പിന്നെ വലിയ പ്രതിഷേധങ്ങൾ പല സംഘടനകളും ഇതിന് പ്രതിഷേധവുമായി മുമ്പോട്ട് വന്നിരിക്കുകയാണ്. മന്ത്രി ഇവിടെ വന്നാൽ ഒരുപക്ഷെ ഒരു പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് മന്ത്രിയെ തടയുന്ന അവസ്ഥ വരെ ഉണ്ടാകുമെന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇവിടെ ഇത് എന്നുള്ളത്.
ഇന്നാള് പിന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പിന്നെ 19-ാം തീയതി എൻ്റെ മോനെ ആയിരുന്നു തട്ടേണ്ടത്. രാവിലെ 7 മണിക്ക് ആന വന്ന് മുറ്റത്ത് നിന്നു.
മുറ്റത്തൂടെ ആന വന്നപ്പോൾ ഞങ്ങൾ ഫോറസ്റ്റുകാരെ വിളിച്ചു. ഫോറസ്റ്റുകാരെ വിളിച്ചപ്പോൾ ഫോറസ്റ്റുകാരെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ വരുന്നുണ്ട്, ഒരു കൂട്ടർ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഈ 10 മണിയാകുന്നവരെ ഞങ്ങൾ കാത്തു നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുകാരല്ല ഈ ആനനെ ഓടിക്കുന്നത്. ഈ ആറളം ഫാമിലുള്ള ഞങ്ങൾ തന്നെയാണ് ആനനെ ഓടിച്ച് തുരത്തി വിടുന്നത്. ഈ മതിൽ കെട്ടിയിട്ടൊന്നും കാര്യമില്ല, മതിൽ കെട്ടിയിട്ട് കാര്യമില്ല. ആനനെ തുരത്തി അപ്പുറം വിട്ട് കഴിഞ്ഞിട്ട് ഇവരെ മതിൽ കെട്ടട്ടെ, അതുവരെ മതിലവിടെ നിർത്തി വെക്കട്ടെ. ആദ്യം ആനനെ ഓടിച്ച് കയറ്റട്ടെ ഇവരെ. ഈ ആനനെ ഇതിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട് പിന്നെ മതിൽ കെട്ടിയിട്ട് എന്നാ കാര്യം? ഇതിപ്പോ ഇവരെ മാത്രമൊന്നുമല്ല, ഇന്നിപ്പോ രണ്ടുപേരെ കൊന്നു. രണ്ടുപേരെ കൊന്നിട്ട് 5 ലക്ഷം പറഞ്ഞിട്ട് നാളെ ഒരാളെ കൊല്ലുമ്പോഴത്തേന് ഇവര് ഡെയിലി നമുക്ക് 5 ലക്ഷം 10 ലക്ഷം തന്നോണ്ടിരിക്കുവോ? തരൂലല്ലോ. അന്നേരത്തിന് നമ്മളെ സുരക്ഷിത ആദ്യം ഇവരെ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മാത്രം ഇവർ ആന മതിൽ കെട്ടിയാൽ മതി. ആനനെ തിരിച്ചു ഈ പുറത്ത് വിട്ടിട്ട് ഇവരെ ആന മതിൽ കെട്ടട്ടെ. ഞങ്ങൾ ഒരു ദിവസം ഫോറസ്റ്റുകാരെ കയ്യിൽ ഞങ്ങൾ നമ്പർ ചോദിച്ചു. നമ്പർ ചോദിച്ചപ്പോൾ ഫോറസ്റ്റുകാരെന്ന് പറഞ്ഞു കൊടുക്കണ്ട, പിന്നെ നമ്പർ കൊടുക്കണ്ടെന്ന്.
മന്ത്രി രാത്രി പറഞ്ഞു, ഇന്നലെ രാത്രിക്കകത്ത വാർത്തയിൽ ഫുള്ളു ഇത് ഈ സംഭവം കഴിഞ്ഞ ഉടനെ ഞാൻ TV തുറന്നിട്ട് ചാനൽ കാണുമായിരുന്നു.
ഞാൻ പറഞ്ഞു നീ നമ്പറൊന്നും തരണ്ട, ഇല്ലെങ്കിൽ ഞങ്ങൾ നേരം വെളുക്കുന്നവരെ ഞങ്ങളടുത്ത് കാവൽ നിൽക്കാൻ പറഞ്ഞു അവനോട്.
അപ്പൊ മന്ത്രി പറയുന്നുണ്ട് ഈ ജാഗ്രത പാലിക്കുക ആദിവാസികളോട്.
ഈ ഫോറസ്റ്റുകാരോട് ഞങ്ങൾ പറയുന്നതാ. ഇല്ലെങ്കിൽ ഈ ആന ഞങ്ങളെ മുറ്റത്ത് നിൽക്കുമ്പോൾ വിളിക്കുമ്പോൾ ഒരാൾ വരും, അല്ലെങ്കിൽ രണ്ടാൾ വരും, എന്നിട്ട് പുറത്തിറങ്ങൂല.
ആദിവാസികൾ ജാഗ്രത പാലിക്കുന്നുണ്ട്, എപ്പോഴും ജാഗ്രത തന്നെ പാലിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ആന ആദിവാസികൾ തന്നെ.
പുറത്തിറങ്ങാണ്ട് ഈ വണ്ടിൻ്റെ തിരുന്നാൽ ഇവർക്ക് ആനേനെ കാണുമോ? ഇവരവിടുന്ന് പോയി തിരിച്ചു പോയി കഴിയുമ്പോഴത്തേനും ആന അവിടെ തന്നെ ഉണ്ടാവും.
അപ്പൊ ഈ മന്ത്രിനെ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് മന്ത്രിയോട് ജാഗ്രത പാലിക്കാൻ പറയട്ടെ, അല്ലേ?
ഇവർ വണ്ടി നിർത്തിയതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആന ഉണ്ടാവും. ഇവർ ആ വളവിലെത്തുമ്പോഴത്തേനും വീണ്ടും അവരെ വിളിക്കും.
അതല്ലേ നല്ല കാര്യം. അതുകൊണ്ട് വനവകുപ്പ് മന്ത്രിയോ പിന്നെ ഒരു മന്ത്രിമാരും ഒരു വർത്താനം ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഭാഗത്ത് വരണ്ട.
അന്നേരത്തിന് വീണ്ടും വരും. ഒരു പടക്കം കത്തിച്ചെറിഞ്ഞിട്ട് ഇവർ പോവും. ഇവരാകെപ്പാടെ ഈ ആനേനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പടക്കം എടുത്തിട്ടാണ് നടക്കുന്നത്. അത്ര പറയാനേ ഉള്ളൂ.
നമുക്ക് ഉപദേശം വേണ്ട, നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക.
ഞങ്ങൾ ആര് പറഞ്ഞാലും ആരും കേൾക്കുന്നുമില്ല. ഇപ്പം ഈ സ്ഥലം കിട്ടുന്നതിന് മുമ്പേ ഞങ്ങൾ ഇവിടെ ഈ ആറളം ഫാം കിട്ടിയിട്ട് ഇത്ര വർഷങ്ങളായി.
ഉപദേശം ഇന്നേ ഉണ്ടാകും. ഇപ്പൊ 2 ജീവൻ പോയില്ലേ, അപ്പൊ ഇപ്പോഴത്തെ ഉപദേശം ഇട്ടു, പിന്നീട് അതങ്ങോട്ട് വെളിയിട്ട പോലെയായി.
അന്ന് തൊട്ട് ആന ഈ ആറളം ഫാമിലുള്ളതാ.
അങ്ങനത്തെ മന്ത്രിമാരും ഉണ്ട്.
ആറളം ഫാമിൽ നിന്ന് ഞങ്ങൾ പറയുന്നത് ആരും അനുസരിക്കുന്നില്ലല്ലോ.
വനവകുപ്പ് മന്ത്രിനെ ഞാൻ പറയും.
ഫോറസ്റ്റുകാരോട് പറഞ്ഞാൽ അവരനുസരിക്കൂല. ഫോറസ്റ്റുകാർ നമ്മളെ കൺമുമ്പിലുള്ളതാ, മന്ത്രിമാർ ഞങ്ങളെ കൺമുമ്പിലില്ല.
എന്താ പറയുന്നതിന് എന്താ ഉള്ള കാര്യമല്ലേ പറയുന്നത്.
അത് ഈ ഫോൺ ഉള്ളത് കൊണ്ടല്ലേ നമ്മളിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അറിയുന്നേ, ഇല്ലെങ്കിൽ അറിയില്ലല്ലോ. ഈ കാട്ടിൽ ചീഞ്ഞ് കിടന്നാലും ആരും അറിയില്ല. ഓരോരുത്തരെ നടന്നു പോകുന്ന വഴിക്കുന്ന് ഇങ്ങനെ കാണുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് ആൾക്കാരെ അറിയിക്കാൻ പറ്റുള്ളൂ.
ഒന്നിനും ഇടപെട്ടില്ല. ഒരു മന്ത്രിമാർ വന്നിട്ടുണ്ട്, ഒരു കളക്ടർ വന്നിട്ടുണ്ട്, ആ കെട്ടിടത്തിനകത്ത് വരും.
5 ലക്ഷം 10 ലക്ഷം തന്നിട്ട് ഒന്ന് ഞങ്ങളെ മയക്കിയെടുക്കാനും ഇവർ വരണ്ട.
അത് നമ്മൾ കേട്ടറിയുവാണ് ആ കളക്ടറാണോ മന്ത്രിനെയാണോ കാണാൻ പോക്ക്.
ഞങ്ങളൊട്ടാകെ 5 ലക്ഷത്തിന് 10 ലക്ഷത്തിന് ഞങ്ങൾ മയങ്ങുകയില്ല.
ചില സ്ഥലങ്ങളിലൊന്നും മന്ത്രിയോ കളക്ടറോ വരുന്നിടത്ത് നമ്മൾ പോക്കില്ല.
ഈ ഞങ്ങളെ പറമ്പത്തിലുള്ള ആദായങ്ങൾ ഉണ്ടെങ്കിൽ ഈ 5 ലക്ഷം അല്ല 30 ലക്ഷത്തിന്റെ മേലെ ഞങ്ങൾക്കുണ്ടാവും.
എന്തിനാ പോന്നെ? ആ നമ്മളെ അവഗണിക്കാണ് സത്യത്തിൽ.
30 ലക്ഷത്തിന്റെ മേലെ ഞങ്ങൾക്ക് കിട്ടും ഞങ്ങളെ പറമ്പത്തിലുള്ള ആദായങ്ങളുണ്ടെങ്കിൽ.
പിന്നെന്തിനാ ഇവരെ കാണാൻ നമ്മൾ ഈ കാട്ടിൽ നിന്ന് ഈ ആനേനെ അവിടെ ആന നിൽക്കും, ഇവിടെ ആന നിൽക്കും.
കൊടി, തെങ്ങ്, കശുമാവ് ഇതൊക്കെ ഉണ്ട്. ഇത് ഈ ആദായങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ഈ 30 ലക്ഷത്തിന്റെ അടുത്ത് ഞങ്ങൾക്ക് കിട്ടും.
ഈ ആനേൻ്റെ നടുവിൽ കൂടി വേണം ഇവരെ കാണാൻ നമ്മൾ പോകേണ്ടത്. ഒരാൾക്കാർ നമ്മളെ ഏരിയയിൽ 5 വീടുണ്ട്.
പിന്നെ ഇവർ 5 ലക്ഷം തന്നിട്ട് ഈ മരിച്ച ആൾ കൊണ്ടുപോയി തിന്നുവോ?
5 വീടിന്റെ ഭാഗത്തേക്ക് ഒരാൾക്കാർ പോലും വരാറില്ല.
ഞങ്ങൾ മാത്രമല്ലേ തിന്നുള്ളൂ. ഈ ജീവനോടുള്ള നമ്മൾ ഈ 5 ലക്ഷം 10 ലക്ഷം കിട്ടി തിന്നിട്ട് എന്താ കാര്യം?
ഒരാന ഈ 10 മണിയോ 1 മണിയോ സമയത്ത് ആനേനെ കണ്ട് പിന്നെ ആറാട്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ ആറാട്ടി വന്നിട്ട് പറയും അതിലെ ഓടിക്കാൻ പറ്റില്ല, ഇതിലെ ഓടിക്കാൻ പറ്റില്ല, പിന്നെ എന്താ ചെയ്യുക?
അത് നമ്മളെ ശരീരത്തിന് പിടിക്കുമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞ മന്ത്രീനെ ഞങ്ങൾക്ക് ഈ പകല് വന്നിട്ട് കാണണം, അല്ല രാത്രി വന്നിട്ട് മന്ത്രി പോയിട്ടൊന്നും ഈ ആന ഇറങ്ങുന്ന സമയത്തിന് രാത്രി വന്നിട്ടല്ല പോകണ്ടേ.
അവരവിടെ നിന്ന് ആനേനെ കുറേ സമയം നോക്കി നിൽക്കും, അവരവിടെ പാടി മാറും.
ഇപ്പൊ തന്നെ ആ മന്ത്രി ഇപ്പൊ വരുമ്പോ മന്ത്രിയോട് പെണ്ണുങ്ങള് ഇപ്പാണ് പറയേണ്ടത്.
ഇല്ല. ഈ
ഇതോടുകൂടി ഈ മേഖലയിൽ ഇപ്പോൾ 2007 മുതൽ ഇന്നലെ വരെ 10-20ഓളം ആളുകളെ കാട്ടാനയും അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളും കൊലപ്പെടുത്തുന്ന അവസ്ഥയിൽ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. പ്രത്യേകിച്ച് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധം അണയ്ക്കാൻ ആർക്ക് കഴിയുമെന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് നാനാ മേഖലയിൽ നിന്നുള്ള ആളുകളും ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ഒരു അന്തരീക്ഷത്തിൽ ഇപ്പോൾ ശാശ്വതമായ പരിഹാരം കാണാൻ, കാട്ടാന ശല്യത്തിനും വന്യമൃഗ ശല്യത്തിനും ശാശ്വതമായ പരിഹാരം കാണാനുള്ള ഒരു ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്ന്, ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ആറളം ഫാമിൽ കരിക്കൻമുക്കിൽ നിന്നും KB Uthaman, AJ NET News.